നമസ്കാരം. ഇപ്പോൾ കോൺഗ്രസിനെ എങ്ങനെ രക്ഷിക്കാം എന്നതിനെക്കുറിച്ച് വലിയ ഗവേഷണങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കാൻ കാലാകാലങ്ങളായി രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഇപ്പോൾ ദാ പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പല വേലകൾ പയറ്റി രക്ഷയില്ല. പല യാത്രകൾ നടത്തി. ഭാരത് ജോഡോ യാത്രയൊക്കെ വലിയ വാർത്തയായി, നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ജോഡോ യാത്ര കൊണ്ടൊക്കെ എന്തു പ്രയോജനമുണ്ടായി എന്നുള്ള കാര്യം കോൺഗ്രസുകാർക്ക് പോലും അറിയില്ല. ശരിക്കും രാജ്യത്തെ അറിയുക, രാഷ്ട്രത്തെ അറിയുക, രാഷ്ട്രത്തിലെ ജനങ്ങളെ അറിയുക, ജനങ്ങളോടൊപ്പം നിൽക്കുക, ഇതല്ലാതെ വേറെ തന്ത്രങ്ങൾ പയറ്റിയത് കൊണ്ടൊന്നും ഭാരതത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് പറ്റിക്കാം എന്ന് രാഹുൽ ഗാന്ധിയും കൂട്ടരും വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവരുടെ തന്നെ നേതാവ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, അദ്ദേഹം അന്തരിച്ചിട്ട് രാജ്യം ദുഃഖിക്കുന്ന അവസരത്തിൽ വിയറ്റ്നാമിൽ പോയി കൊട്ടിഘോഷിച്ച് ന്യൂ ഇയർ പുതുവത്സരം ആഘോഷിക്കുന്ന ഒരു യുവ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. എന്ത് ഉത്തരവാദിത്തമുണ്ട് അദ്ദേഹത്തിന് എന്ന് ചോദിച്ചു പോവുകയാണ്. ഇപ്പോൾ ഇതാ ഒരു പുതിയ യാത്രയുമായി എത്താനുള്ള പ്ലാനിലാണ് കോൺഗ്രസ്. യാത്രകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, തെക്ക് വടക്ക് യാത്രകൾ നടക്കുന്നു. അതുകൊണ്ടൊക്കെ ആ പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. ഇപ്പോൾ ഇതാ റിലേ യാത്രയും പുനഃസംഘടനയും, ഒരു വർഷത്തെ സംവിധാൻ ബചാവോ രാഷ്ട്രീയ പദയാത്ര ഈ മാസം ഇരുപത്തിയാറിന് തുടങ്ങും എന്നാണ് കേൾക്കുന്നത്. രാഷ്ട്രീയ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ, കോൺഗ്രസിന്റെ ശക്തി തിരിച്ചു കൊണ്ടുവരാൻ, എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ, ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുക്കാൻ ഇതാ പുതിയ സംവിധാന യാത്രയുമായി ഇറങ്ങുന്നു. ഇത്തരം യാത്രകൾ നടത്തി ജനങ്ങൾക്ക് നേരെ കൈവീശി കാണിച്ച് ചായക്കടകളിൽ കയറി പഴംപൊരിയും പൊറോട്ടയും ചായയും കഴിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോയാൽ ഇന്ത്യയിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഒപ്പം നിൽക്കും, വോട്ട് ചെയ്യും, വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിജയിപ്പിച്ച് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിക്കും എന്ന വ്യാമോഹം, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നടക്കാത്ത സ്വപ്നവും പേറി അടുത്ത യാത്രയ്ക്കൊരുങ്ങുകയാണ് കോൺഗ്രസ്. ഇങ്ങനെ പല പല യാത്രകൾ നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. ഈ യാത്ര കൊണ്ടൊക്കെ കുറെ ആളുകൾ നടന്ന് ചെരുപ്പ് തേഞ്ഞു എന്നുള്ളതല്ലാതെ വലിയ ബസ്സുകളിലൊക്കെ താമസ സൗകര്യങ്ങൾ ഒരുക്കി, വലിയ കാരവനുകൾ രാഹുൽ ഗാന്ധിക്കായി ഒരുക്കി കുറെ പണം പൊടിച്ചു എന്നുള്ളതല്ലാതെ ഈ യാത്രകൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ യാത്ര ചെയ്യേണ്ടത് ജനമനസ്സുകളിലേക്കാണ്. നിങ്ങൾ യാത്ര ചെയ്യേണ്ടത് ജനങ്ങൾക്കൊപ്പമാണ്. നിങ്ങൾ യാത്ര നടത്തേണ്ടത് ജനങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. അവരിലേക്കാണ് നിങ്ങൾ ഇറങ്ങിച്ചെല്ലേണ്ടത്. നിങ്ങൾ ഒരു കുടുംബത്തിന്റെ കുടക്കീഴിൽ ഉടക്കി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ചേർന്ന് നിന്നുകൊണ്ട് അമ്മയും മക്കളും പറയുന്നത് മാത്രം അനുസരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ത്യയിലെ കോൺഗ്രസ് പ്രവർത്തകർ മാറണം എന്ന് നമുക്ക് എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ട്. നമുക്ക് കോൺഗ്രസിനോട് വിരോധം, രാഷ്ട്രീയ വിരോധമോ ഒന്നുമില്ല. നിങ്ങൾ ദേശീയ പാർട്ടിയാണ്, കാലാകാലങ്ങളായി ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടിയാണ്. നിങ്ങൾ കടന്നു വരണം, വീണ്ടും പുതിയ പുതിയ ആശയങ്ങളുമായി രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം കടന്നു വരണം എന്ന് തന്നെയാണ് രാജ്യത്തെ ജനങ്ങളുടെ ആഗ്രഹം. പക്ഷേ നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങൾ പല പല യാത്രകൾ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞുകൊണ്ട്, പ്രധാനമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട്, ചീത്ത വിളിച്ചുകൊണ്ട്, പാർലമെന്റിൽ ഇരുന്ന് ഉറങ്ങിക്കൊണ്ട്, പാർലമെന്റിൽ ഭരണഘടനയ്ക്ക് എത്ര പേജുണ്ട്, എപ്പോഴും കയ്യിൽ ഭരണഘടനയുടെ ഒരു ബുക്കുണ്ട്, ഇവരുടെ എല്ലാം കയ്യിലുണ്ട്. ഭരണഘടനയിൽ എത്ര പേജുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് കൈമലർത്തി കാണിച്ച യുവരാജാവ് രാഹുൽ ഗാന്ധിക്ക് പുതിയ യാത്രയ്ക്ക് എല്ലാ അഭിവാദനങ്ങളും അർപ്പിക്കുന്നു. നന്നായി വരട്ടെ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.